Hello, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? നമുക്കിവിടെ സുഖമാണ്. ഈ നോമ്പൊക്കെ നല്ല ഉഷാറായിട്ട് പോകുന്നുണ്ട്. അതേപോലെ നിങ്ങൾക്കും നോമ്പൊക്കെ ഉഷാറാണെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് സമാധാനമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. റമദാനൊക്കെ അല്ലേ? പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ പറയൂ. പിന്നെ നമ്മളിന്ന് ഒരു സ്നാക്ക് ഉണ്ടാക്കണേ. അതായത് അറബികൾക്ക് ഇത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വന്നോളി. ഞാൻ ഈ ഗ്ലാസ്സിന് 1.25 ഗ്ലാസ് പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഇത് കുഴക്കാൻ വേണ്ടിയിട്ട് ഗ്ലാസ് ഞാൻ ആദ്യം എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് മതി, അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ അത് അവിടെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു ഇളം ചൂട് വെള്ളമാണ് കേട്ടോ. അതിലേക്ക് നമുക്ക് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒന്ന് കലങ്ങി വരട്ടെ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിതാ ഒരു ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കളറൊന്നും വേണ്ട, ഈ മഞ്ഞപ്പൊടി തന്നെ മതി. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് പെരുംജീരകമാണ് കേട്ടോ. അതായത് നമ്മൾ കറിക്ക് അരക്കുന്ന കഞ്ഞിൻ്റെ ജീരകമല്ല, പെരുംജീരകം പൊടിച്ച് വെച്ചതാണ് കേട്ടോ. അത് കുറച്ചിട്ട് കൊടുക്കാം. പിന്നെ പഞ്ചസാര പൊടിച്ചതാണ് കേട്ടോ, കുറച്ച് മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണേ. ഇത് ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെയല്ല കേട്ടോ, ചപ്പാത്തിക്ക് കുഴക്കുന്ന മാതിരിയല്ല ഇത് കുഴക്കേണ്ടത്. നമ്മൾ ഉള്ളി ബജിക്കൊക്കെ കുഴക്കുന്നില്ലേ അതേപോലെയാണ് കുഴച്ചെടുക്കേണ്ടുള്ളത്. അതാ ഞാൻ കുഴച്ചെടുക്കട്ടെ കേട്ടോ. നല്ല കുറച്ച് കട്ടിയല്ലാണ്ട് ഇങ്ങനെ എന്താണ് ലൂസും അല്ല കട്ടിയല്ല, ആ രൂപത്തിൽ ഇത് കുഴച്ചെടുക്കണം കേട്ടോ. ഇത് കണ്ടില്ലേ, അതാ ഇപ്പം ഇങ്ങനെയാണ് കേട്ടോ വേണ്ടത്. ഇത് കുറച്ച് കഴിയുമ്പോൾ നല്ലോണം പൊന്തി വരും കേട്ടോ. അധികം ലൂസല്ലാണ്ട് നമ്മളിതാ അധികം എന്താ പറയുക കട്ടിയല്ല, എന്നാലും അധികം ലൂസും അല്ലാണ്ട് ഇതേ കോലത്തിലാണ് കേട്ടോ പൊടി വരേണ്ടത്. എന്നാലേ ഇത് നന്നായിട്ട് വരുള്ളൂ ഉണ്ടോ. അപ്പോൾ ഇത് അടച്ചു വെക്കട്ടോ. അപ്പോൾ ചൂടാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഇത് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഇവിടെ തണുപ്പായത് കൊണ്ടിട്ട് ഒരു 1.5-2 മണിക്കൂർ ഇത് വെക്കേണ്ടി വരും. ഓക്കെ, ഇത് അടച്ചു വെക്കട്ടെ. ഇപ്പം നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച പൊടി ഇതാ ഇതേപോലെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം നമുക്ക് കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂണ് വെച്ചിട്ടോ നേരെ എണ്ണയിലേക്ക് നമുക്ക് കോരി വെച്ച് കൊടുക്കാം കേട്ടോ. ചെറുത് ചെറുതാക്കിയിട്ട് ഇട്ട് കൊടുക്കാം എണ്ണയിലേക്ക് കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്, ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്പൂണ് വെച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. ചെറുത് ചെറുതാക്കിയാൽ മതി കേട്ടോ. കാരണം എന്താ പറയുക, ഇത് കുറച്ച് ഇതായിട്ട് വരും, പൊങ്ങി വരും. എണ്ണ ശരിക്കും ചൂടായിട്ടാ.
ഇത് ശരിക്കും നല്ലോണം മുങ്ങി കിടക്കണം കേട്ടോ എണ്ണ, എന്നാലേ ഇത് ശരിയാവുള്ളൂ. പക്ഷേ ഞാൻ കുറച്ച് കുറച്ചിട്ടാണ് ഒഴിച്ചത്. സ്പൂണിനേക്കാൾ എനിക്ക് സ്പീഡായിട്ട് തോന്നുന്നത് കൈ വെച്ചിട്ടാണ് കേട്ടോ. ഇവിടെ ഈ അറബി റമദാൻ്റെ മുന്നേ തന്നെ എല്ലാ കടകളിലൊക്കെ കിട്ടും കേട്ടോ. നല്ല രസമാണ് അത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിങ്ങനെ തിരിച്ച് തിരിച്ചിട്ട് കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിലില്ലേ ഒരു സൈഡിൽ വേവും ഒരു സൈഡിൽ വേവൂല, അങ്ങനെയാണിത്. ഇത് നമ്മളിങ്ങനെ ഒരാളിടുമ്പോൾ ഇങ്ങനെ ഒരാളെ ഇളക്കിക്കൊണ്ടിരിക്കണം, എന്നാലേ എല്ലാ സ്ഥലത്തും വെന്ത് കിട്ടുള്ളൂ. ഇങ്ങനെ തന്നെ തിരിച്ച് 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 കളിക്കണം, എന്നാലേ ഉള്ളൂ കേട്ടോ. ഇത് ഒരേപോലെ വെന്ത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒരു സൈഡിൽ ചുവപ്പ് കളറോ ഒരു സൈഡിൽ വെള്ള കളറോ. അപ്പം അങ്ങനെ മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ കോരി എടുക്കുന്നുണ്ടേ. ഇനി നല്ലോണം ചുവന്ന് കഴിഞ്ഞാൽ കറുത്ത് പോകും കേട്ടോ, അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. തീരെ എണ്ണ കുടിക്കില്ല കേട്ടോ അത്. കണ്ടോ നല്ല. ഇപ്പം ഞാൻ കൈ കൊണ്ടാണ് കേട്ടോ, സ്പൂണൊക്കെ ഒഴിവാക്കി കൈ കൊണ്ട് ഇങ്ങനെ നുള്ളിയിട്ട് കൊടുക്കണേ. കുറേ ഒരുപാട് മാവ് എടുക്കരുത് കേട്ടോ, കുറച്ച് മാവ് എടുത്താൽ മതി. രണ്ടും കൂടെ പോയിട്ട് ഒട്ടിപ്പിടിക്കും. സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. കൂടുതൽ സാധനങ്ങളൊന്നും വേണ്ടല്ലോ. അപ്പോൾ എണ്ണ ഉണ്ടാവും, മൈദ ഉണ്ടാവും എല്ലാവരുടെ വീട്ടിലും. അപ്പോൾ ഞാൻ ഇതേപോലെ തന്നെ ഒന്നെല്ലാം പൊരിച്ച് കോരട്ടെ കേട്ടോ. ഞാനിതാ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ സ്നാക്കിന് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളൊന്ന് പഞ്ചസാര സിറപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് മധുരം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ ഒന്ന് പിഴിഞ്ഞാൽ മതി കേട്ടോ, കൂടുതലായാലും നല്ലോണം പുളി വരും. ഒന്നിങ്ങനെ മതി, ഇത്രയും മതി.
പഞ്ചസാര സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഓഫാക്കാൻ പോവാണേ അടുപ്പ്. പഞ്ചസാരൻ്റെ സിറപ്പ് ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഇതാ ഞാനിതാ മൊഞ്ചിന് വേണ്ടിയിട്ട് ലേശം എള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മേലെ കൂടെ ഒന്ന് ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഇടാൻ നിൽക്കണ്ട. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. സിമ്പിൾ, വേഗം കഴിയുന്ന പണിയാണ് കേട്ടോ. കുറച്ച് മുന്നേ പൊടി കുഴച്ച് വെക്കണമെന്നുള്ളൂ. അപ്പോൾ അടുത്തൊരു റെസിപ്പി ആയിട്ട് വരും. അതുവരേക്കും നമുക്ക് എന്ത് ചെയ്യുക, കാപ്പാടിനൊന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മളെ ചാനലൊന്ന് മുമ്പോട്ട് കൊണ്ടുപോവുക. ഇൻഷാ അല്ലാ അടുത്തൊരു റെസിപ്പി ആയിട്ട് നമ്മൾ വരുന്നവരേക്കും എല്ലാവരും സുഖമായിട്ട് സമാധാനമായിട്ടിരിക്കുക. ഇൻഷാ അല്ലാ. Okay, bye bye.